ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മാവ് വെച്ചിട്ട് തന്നെ 3 പലഹാരമാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പച്ചരിയും തേങ്ങയും ചോറും കൂടി അരച്ച് വെച്ചതാണ് കേട്ടോ. തലേന്ന് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് വറുത്ത ചെറിയ ജീരകവും ഒരല്പം സോഡാപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെള്ളക്കൽത്തപ്പാട്ടോ അതുകൊണ്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5-6 കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാമല്ലോ നിങ്ങൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വെള്ളക്കൽത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വന്ന മാവിലേക്ക് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് വെള്ളക്കൽത്തപ്പം പോലെ തന്നെ ചക്കര കൽത്തപ്പം കൂടി ഉണ്ടാക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു 5-6 കയ്യിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി തന്നെയാണ്, വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇനി നമ്മുടെ ചക്കര കൽത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് തന്നെയാണ് ഇതും. അപ്പോൾ തലേന്ന് അരച്ച് വെച്ചതുകൊണ്ടാണ് ചോറും തേങ്ങയും കൂടി അരച്ച് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവുമല്ലോ. നമ്മുടെ കൽത്തപ്പം ഇതാ നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് ഞാൻ എണ്ണയിലാട്ടോ ചുടുന്ന. നെയ്യപ്പമൊന്നുമല്ല, നെയ്യപ്പത്തിന്റെ ടേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും നെയ്യപ്പമല്ല കേട്ടോ. അങ്ങനെ ഇതും നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. വേറൊന്നും ഞാൻ ഇതൊക്കെ ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതിൽ നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുത്തതും കൂടി നന്നായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്നാക്സ് തന്നെയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് എല്ലാതും കൂടി ഒഴിച്ച് നന്നായി ചുട്ടെടുക്കുക കേട്ടോ. ചുട്ടെടുക്കുന്നുണ്ട്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ടു, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണ്ടു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടു. അങ്ങനെ നമ്മുടെ എണ്ണയിൽ പൊരിച്ചെടുത്തതും റെഡി ആയിട്ടുണ്ട്. ചക്കര കൽത്തപ്പവും വെള്ളക്കൽത്തപ്പവും. ഇതിലേക്ക് ഞാൻ ഒരു സ്പെഷ്യലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചക്കര കൊണ്ട് ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഏലക്കായ ഇട്ടിട്ട്. നല്ല ടേസ്റ്റാണ്. ഇതിലേറ്റവും ടേസ്റ്റ് ഇതാ വെള്ളക്കൽത്തപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിഷ്ടപ്പെട്ട വെള്ളക്കൽത്തപ്പമാണ്. Okay, thank you.